ഓക്കെ ഓക്കെ ആയി വരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ആയി വരുന്നു എന്ന് പറയുന്നു. ഏഴ് പത്തായിട്ടേ. ആ രാത്രി മാഞ്ഞു പോയി രക്തശോഭമായി ആയിരം. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് കേട്ടോ സ്ഥലം എന്താ? ഹിറ്റു രാവിലെ കഴിക്കാൻ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ലഘുഭക്ഷണമേ കഴിക്കുന്നുള്ളൂ എല്ലാ ദിവസവും. ഇതോ ഇന്നെങ്കിൽ ലഘുഭക്ഷണം കഴിക്കണം. വേറെ പണിയൊന്നുമില്ല. ശരീരം അനങ്ങിയിട്ടുള്ള പണി ഉണ്ടെങ്കിൽ മാത്രമല്ലേ എന്തെങ്കിലുമൊക്കെ ഇതുള്ളൂ. ഇതിപ്പോൾ അവിടെ ചെന്ന് കുത്തിയിരിക്കും. അല്ലെങ്കിൽ കസ്റ്റമർ വരുമ്പോൾ ഇത്തിരി രണ്ട് ബില്ലൊക്കെ അടിച്ചു കൊടുക്കും. ഇതൊക്കെ തന്നെ ഇപ്പോൾ പണി, വേറെ ഒന്നുമില്ല. ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു. ചെന്നിട്ട് ഉച്ചയ്ക്കും തിരക്കായിരുന്നു, രാവിലെയും തിരക്കായിരുന്നു. ഇന്നലെ ഏകദേശം ഒരു ഞാൻ ഒരു പത്തൊമ്പതിനായിരം റിയാലിന് വിറ്റുമായിരുന്നു സാധനങ്ങൾ. ഇന്നലെ അമ്പതിനായിരം റിയാലിന് ഞാൻ വിറ്റു. പതിനായിരം റിയാലായപ്പോൾ എത്ര രൂപയാണെന്നറിയാം? ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ആയെന്ന് തോന്നുന്നു. ആ ആ മാടപ്പ മാടപ്പ ഒരു കൂടി കൂട്ടാ ഞാൻ മാനത്തിൽ കമ്മീഷൻ ഉണ്ടോ ഹിറ്റുവിന് എന്ന് പറഞ്ഞു. ആ കമ്മീഷൻ ഉണ്ട്, കമ്മീഷൻ ഉണ്ട്. അപ്പം അതിലൊക്കെ തന്നെ പോണത്.
ചില മാസങ്ങളിലൊക്കെ ഒരുപാട് കിട്ടും, ചില മാസങ്ങളിൽ കുറവായിരിക്കും. ചില മാസം പത്ത് ഇരുപതിനായിരം രൂപയൊക്കെ കമ്മീഷൻ കിട്ടും, ചില മാസം കുറവായിരിക്കും. ചിലപ്പോൾ ആയിരം രൂപ കിട്ടും. സീതാ കല്യാണ. ഇപ്പോൾ കാറില്ല എന്നാണ്. കാറുണ്ട്, കാറ് വേറെ ആൾ കൊണ്ടുപോകും. ഞാൻ നടക്കും. മാനത്തെ കൂരി പോലെ പിറ പോലെ മാനത്തെ കൂരി പോലെ തേനുന്ന പിറ പോലെ. ആ ഈ കണ്ട ഈ നിൽക്കുന്ന ആൾക്കാരെ ജോലിക്ക് ആളിനെ തിരക്കി നിൽക്കുന്നതാ. ജോലിക്കേ പോവാൻ വേണ്ടി ആരെങ്കിലും വന്ന് വിളിക്കോ വിളിക്കോ എന്ന് കേട്ടോണ്ട് നമ്മളെ നാട്ടിൽ നാട്ടിലാണെങ്കിൽ കിട്ടുമോ? അതാണ് കേട്ടോ. എന്തുമാത്രം ജനങ്ങൾ ഇരിക്കുന്ന കണ്ട പാവങ്ങൾ. ചുറ്റു ഓക്കെ, പിന്നെ കാണാമെന്ന് പറയുന്നു. ഓക്കെ, നടത്തം നല്ലതാണെന്നാണ് ഇപ്പോൾ.
Thank
തേന്മലരി.